ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് സെൻറ്റ് ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകൾ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ vizhinjam തീരത്ത് അടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറോളം കണ്ടെയ്നറുകളുമായിട്ടാണ് നമ്മുടെ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് ഈ സെൻറ്റ് ഫെർണാണ്ടോ കപ്പൽ അടുത്തിട്ടുള്ളത്. ഈ കപ്പലിൽ നിന്നും കഴിഞ്ഞ ദിവസം തന്നെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് പകൽ സമയത്ത് തന്നെയാണ് ഈ കപ്പൽ തീരത്ത് അടുത്തത്. ആ സമയത്ത് നമ്മുടെ അന്തരീക്ഷത്തിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, വെള്ള മേഘങ്ങൾ വെള്ള കൊടി വീശി ആ കപ്പലിനെ സ്വീകരിക്കുന്നതായിട്ടാണ് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നത്. എന്തായിരുന്നാലും അന്തരീക്ഷം വരെ നല്ല ശാന്തമായ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ആ കപ്പൽ, നമ്മുടെ സെൻറ്റ് ഫെർണാണ്ടോ കപ്പൽ തീരത്ത് അടുപ്പിക്കുന്നത് കാണാം. രാത്രികാലത്ത് ആ നമ്മുടെ സെൻറ്റ് ഫെർണാണ്ടോ കപ്പൽ ഉള്ള സമയത്തും തലേ ദിവസത്തെ കപ്പലില്ലാതെ ആ ക്രെയിൻ മാത്രമുള്ള സമയത്തെ ചിത്രവുമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ രണ്ട് ചിത്രങ്ങളിലും നിങ്ങൾക്ക് മനസ്സിലായി കാണാം കപ്പൽ ഏത് ഭാഗത്താണ് ആ കിടക്കുന്നത് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അത് വ്യക്തമായിട്ട് ഈ ചിത്രങ്ങൾ പരസ്പരം ഞാൻ കാണിച്ചു തരുന്നത്. ഈ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാകുമല്ലോ, സെൻറ്റ് ഫെർണാണ്ടോ ആ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ആ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നതാണ്, ആ മിന്നുന്ന ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നതാണ് ആ സെൻറ്റ് ഫെർണാണ്ടോ കപ്പൽ. ആ കപ്പലിൽ നിന്നുമാണ് ഈ രാത്രികാലങ്ങളിൽ തന്നെ അതിൻ്റെ ചരക്കുകൾ ഇറക്കുന്നുണ്ടായിരുന്നു. ആ ചരക്കുകൾ ഇറക്കിയതിന് ശേഷം നിങ്ങൾക്ക് നാളെ വീണ്ടും പകൽ സമയങ്ങളിലും കണ്ടെയ്നറുകൾ ഷിപ്പിൽ നിന്നും ഇറക്കുന്നുണ്ട്. സെൻറ്റ് ഫെർണാണ്ടോയുടെ പകൽ സമയത്തുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. സെൻറ്റ് ഫെർണാണ്ടോയിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കി വെച്ചതിന് ശേഷം ചെറിയ ക്രെയിനുകൾ വഴി ആ കണ്ടെയ്നറുകൾ എടുത്ത് മറ്റു സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണാൻ പോകുന്നത്. Vizhinjam അന്താരാഷ്ട്ര തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അതിൻ്റെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. പ്രവേശന കവാടത്തിൽ അത്യാധുനിക രീതിയിലുള്ള സ്കാനർ ഉപയോഗിച്ച് വാഹനങ്ങളെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് വാഹനങ്ങളെ ഒരേ സമയത്ത് പരിശോധനയ്ക്ക് വിധേയനാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സംവിധാനം ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് സെക്യൂരിറ്റി പരിശോധനയാണ്. ഈ സെക്യൂരിറ്റി വിങ്ങിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി അവിടെ മൂന്ന് നാല് കവാടങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്കാനർ സംവിധാനവും അവിടെ നിലവിലുണ്ട്. പോർട്ടിനകത്ത് പ്രവേശിക്കുവാനായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് സാധിക്കില്ല. ഇതുപോലെ എന്തെങ്കിലും ഉദ്ഘാടനങ്ങളോ മറ്റ് പ്രധാനപ്പെട്ട വിശേഷങ്ങളോ മറ്റോ വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് പോർട്ടിനകത്ത് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം കടൽ നികത്തിയെടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഏകദേശം അറുപത്തിയാറ് ഹെക്ടർ സ്ഥലം വരെ ഈ കടൽ നികത്തി എടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം അറുപത്തിയാറ് ഹെക്ടർ സ്ഥലമാണ് നമ്മൾ ഈ കടൽ നികത്തി പോർട്ടിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ആ പ്രദേശങ്ങളിലൊക്കെയാണ് നമ്മുടെ ഈ ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടിയിട്ട് നാട്ടുകാരും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രദേശങ്ങളിൽ എത്തിയിട്ടുള്ളത്. പോർട്ടിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഹാൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ ഈ പോർട്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവ്വം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ
ബഹുമാനപ്പെട്ട കേന്ദ്ര തുറമുഖ ഫിഷിംഗ് ആൻഡ് വാട്ടർവേയ്സ് വകുപ്പ് മന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ നമ്മളോട് സംസാരിക്കുന്നു.
The scenic beauty of the state of Kerala and its deep cultural and artistic heritage has always enthralled me and compelled me to visit Kerala again and again. At the very outset, I would like to congratulate the government of Kerala for its initiative and leadership in setting up of a new benchmark in the country's maritime sector by creating a new greenfield world-class port in the country. Vizhinjam Port is truly India's first deep-water international container transshipment terminal.
പോർട്ടിനകത്തു നിന്നും എടുത്തിട്ടുള്ള ക്രെയിനിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
കഴിഞ്ഞ ദിവസം വന്ന സെൻറ്റ് ഫെർണാണ്ടോ ഷിപ്പ് പോർട്ടിൽ അടുപ്പിച്ചതിന് ശേഷം ആ ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ എടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. പോർട്ടിൽ ഇറക്കി വച്ചിരിക്കുന്ന കണ്ടെയ്നറുകൾ ചെറു ക്രെയിനുകളുടെ സഹായത്തോടെ ട്രക്കുകളിൽ കയറ്റി വെയർഹൗസുകളിൽ കൊണ്ടുവയ്ക്കുന്നതാണ് പതിവ്. ഉദ്ഘാടനത്തിന് വേണ്ടി വിസിൽ തയ്യാറായിരിക്കുന്ന ലെറ്ററാണ് നിങ്ങൾ ഈ കാണുന്നത്. ട്രയൽ റൺ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ നിങ്ങൾക്ക് കാണാം. ഇതിലൂടെ നിരവധി അനവധി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അതായത് പോർട്ടിനുള്ളിൽ എഴുന്നൂറ് പേർക്കും പരോക്ഷമായി രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കും പോർട്ടിന് പുറത്ത് കമ്പനികൾ വരുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്കും തൊഴിൽ ലഭിക്കുവാൻ ഈ മദർ പോർട്ടിന് സാധിക്കും. ഇനി ഒരുപാട് ജോലി സാധ്യതകളാണ് പോർട്ടുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നത്. ഈ ജോലി സാധ്യതകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.